പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത് ഗഡുവിന്റെ വിതരണം കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിതരണ തീയതിയും സമയവും വിതരണ ക്രമവുമെല്ലാം ഇപ്പോൾ ഔദ്യോഗിക പോർട്ടലിൽ വന്നു കഴിഞ്ഞു. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. കർഷകർ കാത്തിരുന്ന സന്തോഷ വാർത്ത ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും തന്നെ എത്തിയിരിക്കുകയാണ്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത് ഗഡു തുകയായ രണ്ടായിരം രൂപയുടെ വിതരണ തീയതിയും സമയവും പി എം കിസാൻ ഔദ്യോഗിക പോർട്ടലിലും പി എം ഇവന്റ്സ് വെബ്സൈറ്റിലും ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ചയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത് ഗഡുവിന്റെ വിതരണം ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ നിർവഹിക്കുക. ഉച്ചയ്ക്ക് രണ്ട് മുതൽ മൂന്ന് മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടിക്കിടെ ആയിരിക്കും പ്രധാനമന്ത്രി വിതരണ കർമ്മം നിർവഹിക്കുക. ഇത്തവണ കൂടുതൽ പേർക്ക് കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം എത്തിച്ചേരും. രാജ്യത്തെ ഒൻപത് കോടി എഴുപത് ലക്ഷത്തോളം കർഷകർക്കാണ് പത്തൊൻപതാം ഗഡുവിന്റെ രണ്ടായിരം രൂപ എത്തിച്ചേരുക. കിസാൻ സമ്മാൻ നിധിയിൽ പുതുതായി അപേക്ഷ വെച്ച് അപ്രൂവ് ആയിട്ടുള്ളവർക്കും ആദ്യമായി പി എം കിസാൻ ആനുകൂല്യം ലഭിക്കും എന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. പതിനെട്ടാം ഗഡു വിതരണം ചെയ്തപ്പോൾ എട്ടര കോടിയോളം കർഷകർക്കാണ് തുക ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ പത്തൊൻപതാമത്തെ ഗഡു തുക ഒരു കോടിയിലധികം കർഷകരിലേക്ക് കൂടുതലായി എത്തിച്ചേരുന്നു എന്ന സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. പി എം ഇവന്റ്സ് വെബ്സൈറ്റിലാണ് വിതരണ സമയം കൂടി അറിയിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ കാര്യപരിപാടികൾ മുൻകൂട്ടി പൊതുജനങ്ങളെ അറിയിക്കുന്ന പി എം ഇവന്റ്സ് വെബ്സൈറ്റിലാണ് ഫെബ്രുവരി ഇരുപത്തിനാല് ഉച്ചയ്ക്ക് രണ്ട് മുതൽ മൂന്ന് മുപ്പത് വരെയുള്ള പരിപാടിയിൽ വെച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണ കർമ്മം നിർവഹിക്കുന്നത് എന്ന അറിയിപ്പ് എത്തിയിട്ടുള്ളത്. ആ സമയം മുതൽ തന്നെ പി എം കിസാനിലെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പത്തൊൻപതാമത്തെ ഗഡുവിന്റെ വിതരണം ആരംഭിക്കും. കേരളത്തിലെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുക. പി എം കിസാൻ നിധിയിൽ അംഗങ്ങളായവരുടെ മൊബൈലുകളിലേക്ക് വരും ദിവസങ്ങളിൽ വിതരണത്തിന്റെ മെസ്സേജുകൾ എത്തിച്ചേരുന്നതാണ്. ഇ കെ വൈ സി പോലുള്ളവ പൂർത്തീകരിക്കാത്തതിനാൽ കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയവർക്ക് ഇക്കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ മുടങ്ങിയ ഗഡുക്കൾ ഇതിനോടൊപ്പം തന്നെ എത്തിച്ചേരുന്നതാണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആദായ നികുതി അടയ്ക്കുന്ന ആർക്കെങ്കിലും കിസാൻ നിധി ആനുകൂല്യം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾക്ക് കിസാൻ നിധിയുടെ പോർട്ടൽ വഴി പദ്ധതിയിൽ നിന്നും സ്വമേധയാ പുറത്തു പോകുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആദായ നികുതി അടക്കുന്നവരെ കണ്ടുപിടിച്ച് കിസാൻ നിധി ആനുകൂല്യം പലിശ സഹിതം തിരികെ വാങ്ങുന്ന നടപടികൾ ഊർജിതമായിരിക്കുകയാണ്. സ്വയം പദ്ധതിയിൽ നിന്നും പുറത്തുപോയാൽ മുൻപ് ലഭിച്ച ഗഡുക്കൾ തിരികെ നൽകേണ്ട അവസ്ഥയിൽ നിന്നും ഒഴിവാകുവാൻ സാധിച്ചേക്കും. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് സംസ്ഥാന കൃഷി വകുപ്പിന്റെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത്. നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ കതിർ ആപ്പുമായി കിസാൻ സമ്മാൻ നിധിയുടെ വിതരണവുമായി യാതൊരു ബന്ധവും ഇല്ല. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത കർഷക I D എടുത്തിട്ടില്ലെങ്കിലും പത്തൊൻപതാമത്തെ ഗഡു നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. എന്നാൽ കൃഷിഭവൻ മുഖേനയും സംസ്ഥാനത്തെ കർഷകരുടെ കൃഷി വകുപ്പിന്റെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ ഇത് സംസ്ഥാനത്തെ കൃഷിസ്ഥലത്തെയും കർഷകരുടെയും വിവരങ്ങൾ വിരൽത്തുമ്പിൽ ലഭിക്കുന്നതിനായി കൃഷി വകുപ്പ് രൂപം നൽകിയ ഒരു ഓൺലൈൻ ആപ്പാണ്.
അതിൽ രജിസ്റ്റർ ചെയ്യുന്നത് സംസ്ഥാനത്തെ കൃഷിഭവനുകളുമായും കാർഷിക ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉപകാരപ്പെടുന്ന ഒന്നുകൂടിയാണ്. എന്നാൽ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന കാരണത്താൽ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം നിങ്ങൾക്കിപ്പോൾ തടസ്സപ്പെടുകയില്ല എന്ന് അറിഞ്ഞിരിക്കുക. അതിനാൽ കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ലഭിക്കുന്നതിനായി കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുവാൻ തിരക്ക് കൂട്ടേണ്ട ആവശ്യവും ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത് ഗഡു തുക എത്തിച്ചേരുകയാണ്. രണ്ടായിരം രൂപ വീതം ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം വിതരണമുണ്ടാകും എന്നുള്ള സന്തോഷ വാർത്ത നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.